കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കാനുള്ള നയത്തിൽ മാറ്റം വരുത്തുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ പൊളിക്കുന്ന സ്ക്രാപ്പേജ് നയത്തിൽ വർഷക്കണക്ക് ഒഴിവാക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വർഷത്തിന് പകരം മലിനീകരണ തോത് നിശ്ചയിക്കും. നിശ്ചിത പരിധിക്ക് മുകളിൽ മലിനീകരണ തോത് ഉയർന്ന വാഹനങ്ങൾ പൊളിക്കേണ്ടി വരും. ഇതിനായി നിയമ ഭേദഗതി കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്രം. പുതിയ കേന്ദ്രീകൃത സോഫ്റ്റ്വെയർ വികസിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കേന്ദ്ര സർക്കാർ എന്ന് ഗതാഗത മന്ത്രാലയ സെക്രട്ടറി അനുരാഗ് ജെയിൻ പറഞ്ഞു. 15 വർഷത്തിലധികം പഴക്കമുള്ള 35 ലക്ഷം വാഹനങ്ങൾ കേരളത്തിലുണ്ടെന്നാണ് കണക്ക്. ഇത്തരം വാഹനങ്ങൾ പൊളിക്കുന്നതിൽ നിന്ന് ഉടമകൾക്ക് രക്ഷ നേടാൻ പുതിയ നയം മൂലം സാധിക്കും. 2021-ൽ പുതിയ പൊളിക്കൽ നയം പ്രാബല്യത്തിൽ വന്ന ശേഷം 1 ലക്ഷത്തിലധികം വാഹനങ്ങളാണ് രാജ്യത്ത് പൊളിച്ചത്. കേരളത്തിലാകട്ടെ 2253 വാഹനങ്ങളും. വാഹനങ്ങൾ പൊളിക്കുന്നതിന് കേരളത്തിൽ 3 കേന്ദ്രങ്ങളാണ് തുടങ്ങുന്നത്. തെക്കൻ മേഖലയിലേത് തിരുവനന്തപുരത്ത് വരും. മധ്യ വടക്കൻ മേഖലകളിൽ പൊളിക്കൽ കേന്ദ്രം തുടങ്ങുന്നതിനുള്ള ടെൻഡർ നടപടി ഉടനുണ്ടാകും. വാഹനം പൊളിക്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ KSRTCക്ക് കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ സർക്കാർ അനുമതി നൽകിയിരുന്നു. റെയിൽവേയുടെ നിയന്ത്രണത്തിലുള്ള ബ്രത്ത്പേറ്റ് ആൻഡ് കോ ലിമിറ്റഡുമായി ചേർന്നാണ് തിരുവനന്തപുരത്ത് പൊളിക്കൽ കേന്ദ്രം തുടങ്ങുന്നത്. 2021 ഓഗസ്റ്റിലാണ് പഴയ വാഹനങ്ങൾ പൊളിക്കാനായി കേന്ദ്ര സർക്കാർ നാഷണൽ വെഹിക്കിൾ സ്ക്രാപ്പേജ് പോളിസിക്ക് രൂപം നൽകിയത്. രാജ്യത്ത് കാലാവധി കഴിഞ്ഞതും മലിനീകരണം ഉണ്ടാക്കുന്നതുമായ വാഹനങ്ങൾ പരിസ്ഥിതി സൗഹാർദ്ദപരമായി നിലനിർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പോളിസി പ്രഖ്യാപിച്ചത്. ഒരു വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ക്രാപ്പേജ് പോളിസി പ്രാബല്യത്തിൽ വരും. ഇതോടെ നിർബന്ധിത ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയമാക്കേണ്ടിയും വരും. വാഹന ഉടമകൾക്ക് അവരുടെ പഴയ വാഹനങ്ങൾ ഉപേക്ഷിക്കാൻ പ്രോത്സാഹനം നൽകുന്ന രീതിയിലാണ് വാഹനം പൊളിക്കൽ നയം ക്രമീകരിച്ചിരുന്നത്. പഴയ വാഹനങ്ങൾ റീസൈക്കിൾ ചെയ്യുന്നത് സ്റ്റീൽ, പ്ലാസ്റ്റിക്, ചെമ്പ് തുടങ്ങിയ പ്രധാന വസ്തുക്കൾ വീണ്ടും ഉപയോഗിക്കാൻ സഹായിക്കും. ഇത് നിർമ്മാണ ചെലവ് കുറയ്ക്കുന്നതിന് ഇടയാക്കും. രാജ്യത്തെ വാഹന വിൽപ്പനയ്ക്ക് ഉത്തേജനം നൽകാനും ഈ നയം ലക്ഷ്യമിടുന്നുണ്ട്. പഴയ വാഹനങ്ങൾ പൊളിച്ച് പുതിയവ വാങ്ങുമ്പോൾ സംസ്ഥാനങ്ങൾ റോഡ് ടാക്സ് ഇനത്തിൽ 25% ഇളവ് അനുവദിക്കണമെന്നാണ് ചട്ടം. വാഹനം പൊളിക്കൽ നിയമമനുസരിച്ച് യാത്രാ വാഹനങ്ങൾക്ക് 20 വർഷവും വാണിജ്യ വാഹനങ്ങൾക്ക് 15 വർഷവുമായിരുന്നു കാലാവധി. എന്നാൽ കേന്ദ്ര സർക്കാർ നിരന്തരം ശ്രമിച്ചിട്ടും സ്വമേധയാ വാഹനം പൊളിക്കാനെത്തുന്നവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഇതോടെയാണ് പുതിയ നയം കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. അതേസമയം സർക്കാരിന്റെ വിവിധ വകുപ്പുകളിലായി കാലാവധി കഴിഞ്ഞ് റോഡിലിറക്കാനാവാത്ത 15,000 വാഹനങ്ങൾ ഉണ്ടായിരുന്നതായി കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. 15 വർഷം കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് റദ്ദായവയാണിവ. ഇതോടെ തദ്ദേശ സ്ഥാപനങ്ങളടക്കം ഓഫീസ് ആവശ്യത്തിന് വാഹനമില്ലാത്ത സ്ഥിതിയിലാണ് എന്ന് സർക്കാർ വൃത്തങ്ങൾ 2 മാസം മുമ്പ് അറിയിക്കുകയും ചെയ്തിരുന്നു. ഓരോ വകുപ്പിലും കാലാവധി കഴിഞ്ഞ എത്ര വാഹനങ്ങളുണ്ടെന്നറിയാൻ മോട്ടോർ വാഹന വകുപ്പ് പഠനവും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വില നിശ്ചയിക്കാൻ കൂടിയാണ് അന്ന് കണക്കെടുപ്പ് നടത്തിയത്. നേരത്തെ വില നിശ്ചയിക്കാനുള്ള ചുമതല പൊതുമരാമത്ത് വകുപ്പിലെ മെക്കാനിക്കൽ എഞ്ചിനീയർമാർക്കായിരുന്നു. വകുപ്പുകളിൽ വാഹനമില്ലാത്ത പ്രതിസന്ധിയുണ്ടായ കണക്കെടുപ്പ് വേഗത്തിലാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിനെ ചുമതലപ്പെടുത്തിയിരുന്നത്. അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയിരുന്നത്. 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾ സർക്കാർ വകുപ്പുകളും KSRTC ഒഴികെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒഴിവാക്കിയിട്ടുമുണ്ട്. ഇവയിൽ തകരാറില്ലാത്തവ വീണ്ടും ഉപയോഗിക്കാൻ അനുവാദം തേടിയെങ്കിലും നിയമോപദേശം സ്വീകരിച്ച സർക്കാർ അനുമതി നിഷേധിച്ചു. പഴയ വാഹനങ്ങൾ ഉപേക്ഷിക്കുന്നതിന് പകരമായി 100 കോടി രൂപ കേന്ദ്ര സർക്കാർ സഹായധനം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പഴയ വാഹനങ്ങൾ ഒഴിവാക്കി തുടങ്ങിയപ്പോൾ ആദ്യ ഗഡുവായി 50 കോടി രൂപ കേന്ദ്രം കൈമാറുകയും ചെയ്തു. പൊളിറ്റിക്കൽ നയം പൂർണ്ണമായും നടപ്പാക്കിയാൽ മാത്രമേ ശേഷിക്കുന്ന തുക കിട്ടുകയുള്ളൂ. എന്നാൽ കേന്ദ്രം തങ്ങളുടെ നയത്തിൽ വീണ്ടും മാറ്റം വരുത്തുമ്പോൾ കാര്യമായ മാറ്റങ്ങൾ ഇതിനോടൊപ്പം സംഭവിക്കുകയും ചെയ്യും. News desk, Keralakaumudi.